എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ വളർച്ചയിലൊക്കെ അറിഞ്ഞും അറിയാതെയുമൊക്കെ പങ്കുവഹിച്ച പല ആളുകളുടെയും മുമ്പിൽ വെച്ച്, നാട്ടിൽ വെച്ച് നാട്ടിലൊരു പരിപാടി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പറ്റുക, അതും ഇവിടുത്തെ AC ആയിട്ട് വന്നിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു അഭിമാനം തരുന്നൊരു മുഹൂർത്തമാണ്. ഇത് അവസരം തന്നതിന് ആദ്യം നന്ദി പറയാണ്. മറ്റൊന്ന്, നാട്ടില് ഇത്ര വർഷമായി എന്ന് പറയുമ്പോൾ 90 വർഷം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടായി വരുന്ന ആ നാടിന്റെ വളർച്ചയ്ക്ക് ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്നതിന് വേണ്ടി, ഒരുപാട് പേരെ പരിശീലനം നൽകുന്നതിന് വേണ്ടി നല്ല ഗ്രൗണ്ട്, വലിയ വലിയ മാച്ചുകൾ നടന്ന, ഞങ്ങളൊക്കെ ഇരുന്ന സമയത്ത് ഒരുപാട് ഫുട്ബോൾ മാച്ചുകൾ നടന്ന ഗ്രൗണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. ശരിക്ക് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ ഓരോരുത്തരെയും അറിയാവുന്ന അധ്യാപകർ, ഓരോരുത്തരെയും പേരെടുത്തറിയാവുന്ന, അച്ഛന്റെ പേരറിയാവുന്ന, അമ്മയുടെ പേരറിയാവുന്ന, ചിലപ്പോൾ ഞങ്ങളുടെ ഓരോ വീട്ടിൽ പ്രശ്നങ്ങൾ വരെ അറിയാവുന്ന അധ്യാപകരുണ്ടായിരുന്ന ഒരു വിദ്യാലയം. ആ വിദ്യാലയത്തിന്റെ വളർച്ച താനേ ഉണ്ടായതല്ല, അവരുടെ അധ്യാപകർ.